ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ക്ലിഫീസ്, എൻ്റെ വീട് കുമളി. ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. ഇതെൻ്റെ വൈഫ് രാഖി. ഞാൻ 2024 ഒക്ടോബറിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ വൈഫിന് ഒരു ക്യാൻസർ രോഗം 4th സ്റ്റേജായി. ആ അവസരത്തിൽ എൻ്റെ പെങ്ങളാണ് ആദ്യം ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തത്. അതിനുശേഷം എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആൾ 35 കിലോ വെയിറ്റായി, തീർത്ത് വീക്കായി, വീൽ ചെയറിലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീണ്ടും ഹോസ്പിറ്റലിൽ 2-3 ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ ആൾ പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങി, ചെറുതായിട്ടൊക്കെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. പിന്നീട് ഭിത്തിയിലൊക്കെ പിടിച്ച് നടക്കാനും അങ്ങനെ വാക്കറെല്ലാം മാറ്റി പിന്നെ നന്നായിട്ട് നടക്കാൻ തുടങ്ങി. ഇപ്പം 49.5 കിലോ വെയിറ്റായി. ഡോക്ടർ തന്നെ പറഞ്ഞു ഇതൊരു വലിയ അത്ഭുതമാണെന്ന് പറഞ്ഞു. ഇപ്പം ആൾ ഒരു കുഴപ്പമില്ല, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യും, നന്നായിട്ട് നടക്കും, സ്റ്റെയർ കേസ് കയറി ഒന്നാം നിലയിൽ പോവും, ഒന്നിനും ഒരു കുഴപ്പമില്ല. പിന്നെ കൂടാതെ എൻ്റെ രണ്ടാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, ഹൈറേഞ്ചിലാണ്, കുമളിയിൽ. ആ സ്ഥലം നമുക്ക് വിൽക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. കാരണം പ്രത്യേകിച്ച് വനത്തിനോടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പം അത് വളരെ കുത്തിറക്കമായതുകൊണ്ട് ആരും അത് വാങ്ങാനായിട്ട് വരികയില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിരുന്ന സാഹചര്യത്തിൽ ഒരു അക്രൈസ്തവനായ ഒരാൾ ആ സ്ഥലം വന്ന് മേടിച്ചു. മേടിച്ചത് ഒരു നല്ല, നമ്മൾ ഉദ്ദേശിച്ച വിലയ്ക്ക് തന്നെയാണത് മേടിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഈ സ്ഥലം എന്തിനാണ് ഞാൻ മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹം എന്തിനാണ് മേടിച്ചതെന്നറിയാതെ നല്ലൊരു വിലയ്ക്ക് തന്നെ ആ സ്ഥലം മേടിക്കുകയും അങ്ങനെ ഞങ്ങൾ ഹൈറേഞ്ചിൽ നിന്ന് ഇപ്പം ചങ്ങനാശ്ശേരിയിൽ വന്ന് താമസിക്കാനുമായിട്ടും അമ്മ മാതാവ് ഇടയാക്കി തന്നു. കൂടാതെ എൻ്റെ രണ്ട് മക്കൾ അവർ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ വേണ്ടി നമ്മൾ എവിടെ അഡ്മിഷൻ കിട്ടുമോ എവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് കിടന്ന് നടന്നപ്പോൾ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും അതിനുശേഷം ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. MSW പഠിക്കുന്ന മോന്. ഇളയ മോന് ബാംഗ്ലൂരിൽ തന്നെ നല്ലൊരു കോളേജിൽ BSc നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. പിന്നെ അനേകം പേർക്ക് ഞാൻ ഈ കൃപാസനത്തിലെ കാര്യങ്ങൾ പറയുകയും ഈ സാക്ഷ്യം ഞങ്ങൾ അനേകരോട് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഡെയിലി ബ്ലെസ്സിങ്സ് അത് ഏകദേശം ഒരു 160 പേർക്കോളം ഡെയിലി വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. കൂടാതെ ഞാൻ ഇവിടെ നിന്നും തമിഴ്, കന്നഡ, ഇംഗ്ലീഷ് പേപ്പറുകൾ വാങ്ങി കർണാടകത്തിൽ കൊണ്ടുപോയി അവിടെയെല്ലാം കൊടുക്കാറുണ്ട്. കൂടാതെ ഞാൻ അക്രൈസ്തവരായിട്ടുള്ള ഒരു 3 കുടുംബങ്ങൾ ഞാൻ പറഞ്ഞത് പ്രകാരം ഇവിടെ വരികയും അതിനകത്തൊരു കുടുംബം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർക്ക് കർണാടകത്തിൽ അവർക്ക് അവരുടെ സ്ഥലത്തിന് കുറേ പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരുന്നു. ആ പേപ്പർ വർക്കുകളെല്ലാം നീങ്ങി അവരാ സ്ഥലത്തിനകത്ത് കൃഷി ചെയ്ത് അതിനകത്ത് ബോറടിച്ച് ഇപ്പോൾ അവർക്ക് 1.5 ഇഞ്ച് വെള്ളം കിട്ടി. അവർ ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിപ്പോയി. മറ്റ് 2 കുടുംബങ്ങൾ ഇവിടെ വന്ന് അവർ ഉടമ്പടി എടുത്തില്ല, അവർ പ്രാർത്ഥിച്ച് അവർ ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിരിക്കുന്നു. കൂടാതെ ഞാൻ പാലിയേറ്റീവ് കെയർ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ അവർക്ക് മെഡിസിൻസ് വാങ്ങാനായിട്ട് ഞാൻ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ ഭക്ഷണത്തിന് ആവശ്യമുള്ളവർക്ക് അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കാനുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാം എൻ്റെ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഇസ്രായേൽ വിശ്രമം കണ്ടെത്താൻ പോവുകയാണ്. വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ഉടമ്പടി എന്നത് സ്നേഹത്തിൻ്റെ ഒരു അച്ചാരമാണെന്ന് നമുക്കറിയാം. ക്ലീഫിസ് രാഖി എന്ന ദമ്പതികൾ ഇവിടെ വന്ന് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നതിൻ്റെ വലിയ ഒരു കാരണം ദൈവം അവരോട് അരുളി ചെയ്ത നിസീമവും അചഞ്ചലവുമായ ദൈവസ്നേഹത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്. വിദൂരങ്ങളിൽ നിന്ന് ജെറമിയ പ്രവാചകനിലൂടെ നമ്മോട് അരുളി ചെയ്യുന്നതാണ്, എനിക്ക് നിന്നോടുള്ള സ്നേഹം വളരെ അചഞ്ചലം, അതൊരിക്കലും ചഞ്ചലിക്കുന്നതല്ല, അതൊരിക്കലും ഞാൻ നിങ്ങളെ വിട്ടുപോവുകയില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞാൻ ദൈവസ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ മാറ്റാനാകും, ആർക്കെന്നെ വേർപ്പെടുത്താനാകും? എൻ്റെ രോഗത്തിനോ നഗ്നതയ്ക്കോ കഷ്ടപ്പാടുകൾക്കോ വാളിനോ ഒന്നിനും തന്നെ ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്താനാവുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ വെല്ലുവിളിക്കുന്നുണ്ട്. കാരണം അത് അത്രമാത്രം അനുഭവിച്ചവരാണ് ദൈവസ്നേഹത്തെക്കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റുപറയുന്നത്. ക്ലീഫിസ് എന്ന സഹോദരൻ തൻ്റെ ജീവിത പങ്കാളി രാഖിക്ക് വേണ്ടിയാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ എന്ന ഒരു മാരക രോഗം ഒരിക്കലും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഒരു ജീവിതാവസ്ഥയാണ്, രോഗാവസ്ഥയാണ് എന്ന് ഈ മകൾ ചെയ്യുന്ന ഒരുപാട് ജോലികൾ ഈശോ തൊട്ടതിന് ശേഷം ഈ മകൾക്ക് സ്റ്റെപ്പ് കയറുവാനും വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാനും സാധിക്കുന്നു എന്ന് പറയുന്നത് ആ രോഗം പൂർണ്ണമായും മാറി ഇന്ന് വളരെ സന്തോഷത്തോടുകൂടി സൗഖ്യത്തോടുകൂടി ദൈവസ്നേഹം അനുഭവിക്കുവാനും അത് കൈമാറ്റം ചെയ്യുവാനും സാധിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ നന്ദി പ്രകാശനമാണ് ഈ അൾത്താരയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, നാം നന്ദി പറയുമ്പോഴാണ് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനവും വിശ്വാസ കൈമാറ്റവും നടക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഈശോ സൗഖ്യപ്പെടുത്തിയ 10 കുഷ്ഠരോഗികൾ ഒരൊറ്റ വിജാതീയൻ മാത്രമാണ് ഈശോയുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് നന്ദി പറയുവാനെത്തിയത്. ഈ ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യമെന്ന് പറയുന്നത് ഒരു വലിയ നന്ദി പറച്ചിലാണ്, ഏറ്റുപറച്ചിലാണ്. ഈ വിശ്വാസ കൈമാറ്റവും വിശ്വാസ പ്രഖ്യാപനവും നാം ഏറ്റെടുക്കുമ്പോൾ, നാം ചെയ്യുമ്പോൾ അതിലൂടെ നാം അനേകർക്ക് കൃപ നൽകുകയാണ്, കൃപയ്ക്കുള്ള വഴി തുറന്നു കൊടുക്കുകയാണ്. അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി, ഞാൻ ഒരുപാട് മക്കളെ ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട്, പല ഭാഷയിലുള്ള കൃപാസനം പത്രങ്ങൾ ഞാൻ കൈമാറാറുണ്ട്. അവിടെയെല്ലാം എനിക്ക് പറയാനുള്ളത് എൻ്റെ തന്നെ ജീവിത സാക്ഷ്യമാണ്. ഈശോ മാത്രമാണ് ആകാശത്തിന് കീഴിലുള്ള ഏറ്റവും വലിയ രക്ഷകൻ. ഈശോ മാത്രം, ഈശോയുടെ നാമം മാത്രമേ നമുക്ക് രക്ഷയ്ക്കായിട്ടുള്ളൂ എന്ന് അദ്ദേഹത്തിന് വളരെ ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന ഒരു വലിയ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ വലിയ ജീവിതഭാരം അവർക്ക് മാറ്റിക്കൊടുത്ത ഒരു വലിയ ജീവിത സാക്ഷ്യത്തിൻ്റെ സൗഖ്യമാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടുകൂടി ക്ലീഫസിനും രാഖിക്കും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.